ദേശീയ സരസ് മേള തൃത്താലയിൽ ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ സംഘാടക സമിതി രൂപീകരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ കുടുംബശ്രീ മിഷൻ സംഘടിപ്പിക്കുന്ന പതിമൂന്നാമത് ദേശീയ സരസ് മേള ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ തൃത്താലയിൽ നടക്കും. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് തുടങ്ങിയ നഗരപ്രദേശങ്ങളിലാണ് ദേശീയ സരസ് മേള സംഘടിപ്പിക്കാറെങ്കിൽ ഇക്കുറി തൃത്താല പോലുള്ള ഗ്രാമീണ പ്രദേശത്ത് സരസ് മേള നടത്താൻ തീരുമാനിച്ചത് ഇവിടുത്തെ ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ചതുകൊണ്ടാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജനങ്ങൾ സംഘാടകരായി പുതിയ മാതൃക സൃഷ്ടിക്കുന്ന ഒന്നാകണം തൃത്താല സരസ്മേളയെന്നും സംഘാടനത്തിൽ തൃത്താലയുടെ തനിമ പ്രതിഫലിപ്പിക്കാൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. പത്ത് ദിവസങ്ങളിലായി വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഇരുന്നൂറ്റി അമ്പതിലധികം വിപണന സ്റ്റാളുകൾ മേളയിൽ സജ്ജീകരിക്കും. ഇന്ത്യയിൽ നിന്ന് തൊണ്ണൂറ് സ്റ്റാളുകൾ, ഗ്രാമവികസന വകുപ്പിന്റെ മുപ്പത് സ്റ്റാളുകൾ, കുടുംബശ്രീ ജില്ലാ മിഷന്റെ തെരഞ്ഞെടുത്ത നൂറ്റി മുപ്പത് സ്റ്റാളുകൾ, ഇതര സംസ്ഥാനങ്ങളിലെ രുചിവൈവിധ്യം വിളമ്പുന്നതുൾപ്പെടെ ഇരുപത്തഞ്ച് ഫുഡ് കോർട്ടുകൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ, വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള സെമിനാറുകൾ, പ്രാദേശിക കലാപരിപാടികൾ എന്നിവയെല്ലാം മേളയുടെ ഭാഗമായി ഉണ്ടായിരിക്കും. സരസ് മേള ലക്ഷ്യമിട്ട് സുസ്ഥിര തൃത്താല പദ്ധതിയും കുടുംബശ്രീയും സംയോജിപ്പിച്ച് തൃത്താലയിൽ ഇരുന്നൂറ്റി അമ്പത് ഏക്കറിൽ പച്ചക്കറി കൃഷി നടത്തും. പച്ചക്കറികൾ വിറ്റഴിക്കാൻ പ്രത്യേക സ്റ്റാളുകളും ക്രമീകരിക്കും. സരസ് മേള ജനകീയമാക്കുന്നതിനായി ഒക്ടോബർ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി ഗൃഹസന്ദർശനം നടത്തി സരസ് മേളയുടെ വരവ് ജനങ്ങളിലെത്തിക്കും. C D S, A D S തലത്തിൽ പ്രാദേശിക സംഘാടക സമിതികളും രൂപീകരിക്കും. എൻലൈറ്റ്, കുടുംബശ്രീ, എക്സൈസ് വകുപ്പ് എന്നിവയുമായി സംയോജിച്ച് നവംബർ രണ്ട് മുതൽ ഒമ്പത് വരെ അഞ്ച് അയൽക്കൂട്ടങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ ലഹരി വിരുദ്ധ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിക്കും. വീടുവീടാന്തരം ലഹരിക്കെതിരെ സന്ദേശം നൽകും. ഡിസംബറിൽ ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിക്കുന്ന പ്രൊഫൈൽ പിക്ചർ ക്യാമ്പയിനും മേളയുടെ ഭാഗമായി നടക്കും. സരസ് മേളയെ വരവേൽക്കാൻ വൃത്തിയുള്ള തൃത്താല എന്ന സന്ദേശമുയർത്തി ശുചീകരണ സൗന്ദര്യവൽക്കരണ ക്യാമ്പയിനും മത്സരവും സംഘടിപ്പിക്കും. ഡിസംബർ ഇരുപത്തെട്ടിന് ഏകദിന ശുചീകരണ യജ്ഞവും നടത്തും. സരസ് മേളയുടെ വിജയത്തിനായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി, എം പിമാരായ അബ്ദുസമദ് സമദാനി, കെ രാധാകൃഷ്ണൻ, വി കെ ശ്രീകണ്ഠൻ എന്നിവർ രക്ഷാധികാരികളായും മന്ത്രി എം ബി രാജേഷ് ചെയർമാനും പാലക്കാട് ജില്ലാ കലക്ടർ എം എസ് മാധവിക്കുട്ടി കൺവീനറുമായ സംഘാടക സമിതിക്ക് യോഗം രൂപം നൽകി. പതിനേഴ് സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. യോഗത്തിൽ P Mammikutty M L A അധ്യക്ഷനായി. ചെർപ്പുളശ്ശേരി നഗരസഭാ chairman P Ramachandran, Thrithala block panchayat president advocate V P Regina, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വിജേഷ് കുട്ടൻ, P K Jaya, V V Balachandran, Sharafuddin കളത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ, പാലക്കാട് ജില്ലാ കലക്ടർ എം എസ് മാധവിക്കുട്ടി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama, Kudumbashree executive director H Dineshan, ജില്ലാ കോർഡിനേറ്റർ എസ് അനുരാധ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിനു മുമ്പ് സരസ്മേള നടന്നിട്ടുള്ളത്, മിക്കവാറും സരസ്മേളകളെല്ലാം നടന്നിട്ടുള്ളത് വലിയ നഗരങ്ങളിലാണ്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, തൃശ്ശൂർ, ഇങ്ങനെ പല നഗരങ്ങളിലായിട്ടാണ് സരസ്മേളകളെല്ലാം നടന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നടന്നതും നഗരമാണ്, ചെങ്ങന്നൂരിലാണ്, മുനിസിപ്പാലിറ്റിയാണ്. മധ്യ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള ചെങ്ങന്നൂരിലാണ് നടന്നത്. അപ്പോ തൃത്താല പോലെ ഒരു ഗ്രാമീണ പ്രദേശത്ത് ആദ്യമായി സരസ്മേള സംഘടിപ്പിക്കാൻ ഉള്ള ധൈര്യം അത് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ഈ നിങ്ങളാണ്. നിങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് സരസ്മേള ഇത്തവണ നാം ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കൊരനുഭവമുണ്ട് തദ്ദേശ ദിനം അതിഗംഭീരമായി നടത്തിയതിൻ്റെ. തദ്ദേശ ദിനം ആചരിക്കുന്നതിൻ്റെ, അതാഘോഷിക്കുന്നതിൻ്റെ സ്വഭാവം തന്നെ മാറ്റിമറിച്ചത് തൃത്താലയിലെ തദ്ദേശ ദിനമായി. അതിനു മുമ്പ് മുമ്പൊക്കെ നടന്നുകൊണ്ടിരുന്നത് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ അല്ലെങ്കിൽ മൂന്നാർ പോലൊരു കേന്ദ്രത്തിൽ ജനപ്രതിനിധികളെല്ലാം വന്നു ചേർന്ന് ഒരു ദിവസം മീറ്റിങ്ങും പ്രസംഗവുമായിട്ട് പിരിഞ്ഞു പോവുക എന്നതാണ്. എന്നാൽ തദ്ദേശ ദിനം ആരും അറിയാതെ ജനപ്രതിനിധികൾ മാത്രം പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന പതിവിന് വിരാമമായത് ജനങ്ങളാകെ പങ്കെടുക്കുന്ന ജനകീയ ഉത്സവമാക്കി മാറ്റിയതും ആ മാതൃക സൃഷ്ടിച്ചത് തൃത്താലയാണ്. അതിനുശേഷം പിന്നെ എല്ലാ തദ്ദേശ ദിനാചരണങ്ങളും, അതിനുശേഷം രണ്ടെണ്ണമാണ് നടന്നത്. ഒന്ന് കൊട്ടാരക്കരയിലായിരുന്നു, മറ്റൊന്ന് ഗുരുവായൂരിലായിരുന്നു. രണ്ടും അതുപോലെ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് നടത്തിയത്. അപ്പൊ തൃത്താലയുടെ മാതൃക പിന്നീട് എല്ലാവരും ഏറ്റെടുത്തു എന്നതാണ് കാണുന്നത്. അത് ജനപങ്കാളിത്തം കൊണ്ട് മാത്രമല്ല, നമ്മൾ ഇവിടെ അന്ന് വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി നടത്തിയ സെമിനാറുകൾ, ചർച്ചകൾ, അങ്ങനെ ആഴമുള്ള സംവാദങ്ങളിൽ കൂടി തദ്ദേശ ദിനം വ്യത്യസ്തമായ രീതിയിൽ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. വലിയ ജനപങ്കാളിത്തം അതിന്റെ ഏറ്റവും വലിയ സവിശേഷതയായിരുന്നു. അതുപോലെ സരസ്മേളയുടെ ചരിത്രത്തിൽ തൃത്താല സരസ്മേള ഒരു വഴിത്തിരിവായി മാറ്റാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ടും ഗംഭീരമായിരുന്നു. ആ പന്ത്രണ്ടും പോലെ ഗംഭീരമായാൽ പോരാ, പുതിയ മാതൃകകൾ സൃഷ്ടിക്കുന്നതായിരിക്കണം തൃത്താല സരസ്മേള എന്നാണ് നാം കാണുന്നത്. ജനങ്ങളാകെ ഏറ്റെടുക്കുന്ന, ജനങ്ങളാകെ സംഘാടകരായി മാറുന്ന ജനകീയമായ ആഘോഷം കൂടിയായി സരസ്മേളയെ മാറ്റണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.